നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. വാനമ്പാടി എന്ന സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് uma nair. സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ അനുമോളുടെ സ്നേഹനിധിയായ വല്യമ്മ നിർമ്മല എന്ന കഥാപാത്രത്തെയായിരുന്നു ഉമ അവതരിപ്പിച്ചത്. വാനമ്പാടിയിലെ നിർമ്മലേട്ടത്തെ അവതരിപ്പിച്ചതോടെയാണ് ഉമാ നായരുടെ കരിയർ മാറി മറിഞ്ഞത്. കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ വാനമ്പാടിയിൽ പത്മിനിയായി എത്തിയത് സുചിത്ര നായരായിരുന്നു. നെഗറ്റീവ് ടച്ചുള്ള പപ്പിയായി സുചിത്ര കയ്യടി നേടിയപ്പോൾ പോസിറ്റീവ് കഥാപാത്രത്തെയായിരുന്നു ഉമ അവതരിപ്പിച്ചത്. അമ്മവേഷമായാലും സഹോദരിയായാലും വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങൾ മാത്രമേ uma nair സ്വീകരിക്കാറുള്ളൂ. വില്ലത്തിയായും സഹനടിയായും എല്ലാം നിരവധി സീരിയലുകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ചുമതല മുഴുവനായും ഉമയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. വാനമ്പാടി സീരിയലിന് ശേഷം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിരവധി അവസരങ്ങൾ ഉമാ നായരെ തേടിയെത്തി. സൂര്യ ടിവിയിലെ കളിവീട് എന്ന സീരിയലിലെ വേഷവും ശ്രദ്ധേയമായിരുന്നു. ഉമയുടെ മകൾ ഗൗരിയുടെ വിവാഹമായിരുന്നു ഒരു മാസം മുൻപ്. സിംഗിൾ മദറായ ഉമ വളരെ ഭംഗിയായി ആർഭാടപൂർവം തന്നെയാണ് വിവാഹം നടത്തിയത്. വിവാഹത്തിന്റെ വീഡിയോയും ഫോട്ടോകളും എല്ലാം വൈറലായിരുന്നു. മരുമകൻ ഡെന്നിസ് കൂടി കുടുംബത്തിന്റെ ഭാഗമായതോടെ തന്റെ മക്കളുടെ എണ്ണം 3ആയി എന്ന് ഉമ പറഞ്ഞിരുന്നു. ഇരു കുടുംബങ്ങളുടെയും അനുഗ്രഹത്തോടെയാണ് ഗൗരിയും ഡെന്നീസും വിവാഹം കഴിക്കുന്നത്. 3 ദിവസത്തോളം നീണ്ടുനിന്ന ചടങ്ങിന്റെ ദൃശ്യങ്ങളൊക്കെയും ഉമയും ഗൗരിയും പങ്കുവച്ചിരുന്നു. സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വരെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്റർ റിലീജിയൻ വിവാഹമായിരുന്നു ഗൗരിക്കും ഡെന്നീസിനും. സ്കൂൾ കാലഘട്ടം മുതൽക്കേയുള്ള ബന്ധം വിവാഹത്തിലേക്ക് എത്താൻ ഏറെ നാൾ കാത്തിരുന്നു ഗൗരിയും ഡെന്നീസും. അതേസമയം മതം മാറി പള്ളിയിൽ വെച്ച് മിന്നുകെട്ടി എന്നുള്ള ആരോപണങ്ങളും ഇടയ്ക്ക് ഉയർന്നിരുന്നു. എന്നാൽ അതിനെയെല്ലാം നിഷ്പ്രഭം ആക്കുന്ന മറുപടിയാണ് ഗൗരി സ്വന്തം താലിയിലൂടെ നൽകുന്നത്. തമിഴ് കൾച്ചർ താലിയിലാണ് ഹിന്ദു ക്രിസ്ത്യൻ ചടങ്ങുകൾ കോർത്തിണക്കിയിരിക്കുന്നത്. ജാതിക്കോ മതത്തിനോ സ്ഥാനമില്ലെന്നതിന് അപ്പുറം രണ്ട് സംസ്കാരങ്ങളുമായി കൂടിച്ചേരൽ കൂടിയാണ് ഈ വിവാഹമെന്ന് കാണിക്കുന്ന ഒരു സന്ദേശം കൂടി ഗൗരി അണിഞ്ഞ മംഗല്യസൂത്രത്തിൽ നിറഞ്ഞിരിക്കുന്നത്. രണ്ട് താലികൾക്കൊപ്പം ഹിന്ദു ക്രിസ്ത്യൻ കൾച്ചർ കൂടി കാണിക്കുന്ന തരത്തിൽ പെൻഡന്റുകളും ഗൗരി അണിഞ്ഞിട്ടുണ്ട്. ഗോസിപ്പുകൾക്കോ ആരോപണങ്ങൾക്കോ മുഖവില നൽകാത്ത ആളാണ് uma nair. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ആരോപണത്തിന് ഇതിലും വലിയ മറുപടി മറ്റെന്താണ് നൽകാൻ കഴിയുക എന്നാണ് ആരാധകരും പറയുന്നത്. ഏറ്റെടുക്കുന്ന കഥാപാത്രങ്ങളെ മനോഹരമായി അവതരിപ്പിക്കുന്ന uma nair ജീവിതവും അതിമനോഹരമായി തന്നെ കൊണ്ടുപോകുന്ന ആളാണ്. ഭർത്താവിന്റെ മരണശേഷം മക്കളുടെ പഠനവും വീട്ടുകാര്യങ്ങളുമെല്ലാം നടത്തിയതും മകളെ സുരക്ഷിതമായ കൈകളിൽ വച്ചേൽപ്പിച്ചതും uma nair ഒറ്റയ്ക്കാണ്. മകളുടെ ഇഷ്ടത്തിന് uma nair നിൽക്കുമ്പോഴും സുരക്ഷിതമായ കൈകളാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു കല്യാണം. ഭർത്താവ് മരിച്ചിട്ടും ആ കുറവുകൾ മക്കളെ അറിയിക്കാതെയാണ് uma nair രണ്ടുപേരെയും വളർത്തിയത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലോ മറ്റൊന്നിനും അവർക്കൊരു കുറവുകളും വരുത്തിയില്ല. കൂടെ നിന്നവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഉമാ നായരുടെ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയായിരുന്നു ഉമാ നായരുടെ നന്ദി പ്രകടനം. എന്റെ ജീവിതത്തിലെ ഈ വലിയ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഇന്നുവരെ എന്റെ ഒപ്പം കഴിഞ്ഞ 23 വർഷങ്ങളായി സഞ്ചരിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി, സ്നേഹം. പേര് പറഞ്ഞാൽ തീരാത്ത ഒരു ലിസ്റ്റ് എന്റെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറയാത്തത്. സുഹൃത്തുക്കൾ, സ്നേഹിക്കുന്നവർ, കുടുംബം, അങ്ങനെ പോകും. ഈ വിവാഹം ഇത്രയും അനുഗ്രഹമാക്കി തന്ന എന്റെ ദൈവങ്ങൾ, എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് സ്നേഹം നിറഞ്ഞ നന്ദി എന്നായിരുന്നു uma nair കുറിച്ചത്. മരുമകൻ ഡെന്നീസിനെ കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഉമാ നായരും പറഞ്ഞതും ഏറെ വൈറലായിരുന്നു. മകൾക്ക് കണ്ടെത്തിയ വരൻ അന്യമതസ്ഥനാണെന്നാണ് ചിലർക്ക് പ്രശ്നമായിരുന്നുവെന്നും പക്ഷെ മനസ്സുകൾ തമ്മിലുള്ള സ്നേഹത്തിനും ഐക്യത്തിനുമാണ് താൻ പ്രാധാന്യം കൊടുത്തതെന്നും ഉമ പറഞ്ഞു. ആളുകൾക്ക് പരാതിയില്ലാത്ത തരത്തിൽ എന്നെ കൊണ്ട് പറ്റും പോലെ മകളുടെ വിവാഹം ഭംഗിയായി ചെയ്യണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. ഇത്രത്തോളം വിവാഹ വീഡിയോ വൈറലാകുമെന്ന് കരുതിയിരുന്നില്ല. ഭഗവാൻ എല്ലാം ഭംഗിയായി നടത്തി തന്നു. എന്റെ സൗഹൃദങ്ങളും ബന്ധുമിത്രാദികളും എനിക്കൊപ്പം കരുത്തായി നിന്നു. മോൾക്ക് ഇഷ്ടപ്പെട്ട ആളെ കൊണ്ട് തന്നെ അവളുടെ വിവാഹം നടത്തി കൊടുത്തു. മോന്റെ ജാതി പറഞ്ഞ് ഒരുപാട് പേർ എന്നെ കുറ്റപ്പെടുത്തി. ജാതിക്കും മതത്തിനും അപ്പുറം രണ്ട് വ്യക്തികൾ എങ്ങനെ സ്നേഹിച്ചു ജീവിക്കുന്നു എന്നതിനാണ് ഞാൻ പ്രാധാന്യം കൊടുത്തത്. ഇനി മുന്നോട്ട് ഒത്തൊരുമിച്ച് ജീവിച്ചു സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഡെന്നീസിനും ഗൗരിക്കുമാണ്. അവരുടെ കൈകളിലാണ്. 9 വർഷമായി ഡെന്നീസിനെ എനിക്കറിയാം. സുഖകരമായി ജീവിക്കുകയോ എനിക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റിവെക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ മരിക്കുന്നത് വരെയെങ്കിലും ദുഃഖം വരുന്ന കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഞാൻ കേൾക്കാൻ ഇടയാക്കരുത് എന്നാണ് ഇരുവരോടും ഞാൻ പറഞ്ഞത്. പ്രശ്നങ്ങൾ ഉണ്ടായാലും മൂന്നാമതൊരാളെ ഉൾപ്പെടുത്തരുതെന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഡെന്നീസ് 17 വയസ്സുള്ളപ്പോഴാണ് ഗൗരിയെ പെണ്ണ് ചോദിച്ചു വന്നത്. അതും ഗൗരിയുടെ അമ്മയായ എന്നോട് നേരിട്ടാണ് ചോദിച്ചത്. അന്ന് തന്നെ എനിക്ക് ഡെന്നീസിനോട് ഇഷ്ടം തോന്നിയിരുന്നു. മറ്റൊരു തരത്തിലും മോളോട് ഡെന്നീസ് പെരുമാറുകയും ചെയ്തില്ല. എനിക്ക് മോശം വരുന്നതൊന്നും ഡെന്നീസ് ചെയ്തിട്ടില്ല. ഗൗരിയുമായി പുറത്തു പോകുമ്പോൾ പോലും എന്നോട് ചോദിക്കും. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെയായിരുന്നു. സമ്മർ ഇൻ ബെത്ലഹേമിലെ ഡെന്നീസിനെ പോലെ എന്റെ ഡെന്നീസും സൂപ്പർ ആണെന്നും ഉമ്മ പറഞ്ഞു. വർഷങ്ങളായി ഗൗരിയെ അറിയാം. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞപ്പോൾ മാറ്റം വന്നതായി തോന്നിയിട്ടില്ല. അമ്മയെ പോലെയും ഭാര്യയെ പോലെയുമാണ് ഗൗരി എന്നെ സ്നേഹിക്കുന്നതെന്നും എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതും. 17 വയസ്സിൽ വന്നാണ് ഗൗരിയെ പെണ്ണ് ചോദിച്ചത്. കുറച്ചുകൂടി മുതിർന്നിട്ട് വേണ്ടതുപോലെ ചെയ്തത് തരാമെന്നാണ് അന്ന് അമ്മ പറഞ്ഞതെന്നും ഡെന്നീസും പറഞ്ഞു. അച്ഛന്റെ വാത്സല്യവും ഭർത്താവിന്റെ സ്നേഹവും തരുന്ന ഒരാൾ പങ്കാളിയായി വരണമെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ സംഭവിച്ചു. ഒരുപാട് ചലഞ്ചസ് വന്നിട്ടും അമ്മ എന്റെ ഇഷ്ടം നടത്തി തന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ജീവിച്ച അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കും. എടുത്തു ചാടരുതെന്നും വഴക്കുകൾ നീട്ടിക്കൊണ്ടു പോകരുത് എന്നുമുള്ള ഉപദേശവുമാണ് വിവാഹ സമയത്ത് അമ്മ നൽകിയത് എന്നും ഗൗരിയും പറഞ്ഞു. ഭർത്താവുമായി വേർപിരിഞ്ഞ ശേഷം അനുഭവിച്ച ബുദ്ധിമുട്ടുകളെ കുറിച്ചും ഉമ മനസ്സ് തുറന്നു. ഭർത്താവിന്റെ മരണത്തെക്കുറിച്ചും ഉമ പറഞ്ഞിരുന്നു. എന്റെ 10ാം ക്ലാസ് പരീക്ഷ നടക്കുന്ന സമയത്താണ് പപ്പ മരിക്കുന്നത്. അമ്മയുടെ കണ്ണിന്റെ മൂവ്മെന്റ്സ് കൊണ്ട് പോലും അതെന്നെ അറിയിക്കാതെ അമ്മ പിടിച്ചു നിന്നു. അനിയനും പരീക്ഷയായിരുന്നു, അവനോടും പറഞ്ഞില്ല എന്നാണ് ഗൗരി അച്ഛന്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞത്. ഉച്ചയ്ക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. രാത്രിയിലാണ് മരണം സംഭവിക്കുന്നത്. മോൾക്ക് അടുത്ത ദിവസം പരീക്ഷയായിരുന്നു. അദ്ദേഹം മരിച്ച ദിവസമല്ല, അതിന്റെ അടുത്ത ദിവസമായിരുന്നു മോൾക്ക് എക്സാം. അതുകൊണ്ട് ഒരു ദിവസം മുഴുവൻ ആ മരണ വാർത്ത ഹോൾഡ് ചെയ്യേണ്ടി വന്നു. പരീക്ഷ കഴിഞ്ഞ് അവൾ ഇറങ്ങിയപ്പോൾ ആ സ്കൂളിലെ ടീച്ചറൊക്കെ അവളെ ചേർത്ത് പിടിച്ച് വണ്ടിയിൽ കയറ്റി. അപ്പോൾ തന്നെ അവൾക്കൊരു ഡൗട്ട് തോന്നി. കാരണം ഇതൊക്കെ അസ്വാഭാവികമാണല്ലോ. അത്രയും നേരം ഒരു ഫുൾ ഡേയും ഒരു രാത്രിയും മുഴുവൻ ആ വാർത്ത ഹോൾഡ് ചെയ്യുക എന്ന് പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. ഇതൊന്നും പുറത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആരും സർട്ടിഫിക്കറ്റ് ഒന്നും തരേണ്ട കാര്യവുമില്ല.
ഒരുപാട് ആളുകൾക്ക് നമ്മളെക്കാൾ മോശമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ എനിക്ക് എന്റെ അനുഭവങ്ങൾ മാത്രമല്ല പറയാൻ സാധിക്കുകയുള്ളൂ. മോളുടെ എക്സാം കഴിയുന്നത് വരെ അത് ഹോൾഡ് ചെയ്യണമെന്നുള്ളത് ഞാൻ എടുത്ത തീരുമാനമായിരുന്നില്ല, മറ്റുള്ളവരെല്ലാം കൂടി എടുത്ത തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിൽ ഞാനും ഒപ്പം നിൽക്കേണ്ടി വന്നത് ചെറിയൊരു അവസ്ഥയായിരുന്നില്ല. എന്റെ അച്ഛൻ ഉൾപ്പെടെ എല്ലാവരും എന്നോട് പറഞ്ഞത് ഒരൊറ്റ കാര്യമായിരുന്നു, മോളുടെ എക്സാം മുടങ്ങി കഴിഞ്ഞാൽ അവളുടെ ഒരു വർഷം പോകും, എനിക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാമെന്ന്. ചില സമയങ്ങളിൽ ചില സങ്കീർണമായ നിമിഷങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരും. ഈ ഭൂമിയിൽ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. എന്റെ കുഞ്ഞുങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. നമ്മൾ അവർക്ക് ജന്മം കൊടുത്തു, പറ്റുന്നതുപോലെ അവരെ നന്നായി വളർത്തണം. അത് ഞാൻ ഇന്നും ചെയ്യുന്നുണ്ടെന്നാണ് uma nair പറഞ്ഞത്.